ഇത്രയും പേരിന്റെ ഇടയിൽ കൂടെ മൈക്കൊടി എന്നുള്ളൊരു പേര് ഒടിയൻ.
ഇന്ന് ഏതോ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാനൊരു പടം കണ്ടു കേട്ടാ, ഒടിയന്റെ പടത്തില് മൈക്കൊടിയൻ.
ഗണേഷ് മാത്രമല്ല, അവിടുത്തെ വാച്ചന്മാരായിരുന്നാലും മറ്റുള്ള ഇവരായിരുന്നാലും ഇതൊക്കെ ഇരിക്കുന്നവരുടെ കാര്യം എന്ന് വെച്ചാൽ വളരെ പരിതാപകരമാണ്.
എനിക്ക് എനിക്ക് തോന്നുന്നു
പ്രളയം കണ്ടു, കോവിഡ് കണ്ടു, ഓഖി കണ്ടു, നിപ്പ കണ്ടു, തക്കാളിപ്പനി കണ്ടു, കുരങ്ങ് പനി കണ്ടു, ഇതാ ഇപ്പം പിണറായി വിജയന്റെ ഭരണവും കണ്ടു. ഇങ്ങനെ പല ദുരന്തങ്ങളും നമ്മൾ കണ്ടതാണ്. നമ്മൾ എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി സാർ സാറിനെ പറഞ്ഞില്ല? എന്തുകൊണ്ട് സഖാവ് വി എസ് അച്യുതാനന്ദനെയും സഖാവ് ഇ കെ നായനാരെയും പറയുന്നില്ല? അവരുടെ അവർക്ക് അവരുടെ എല്ലാ രാഷ്ട്രീയക്കാർക്കും പോരായ്മകളുണ്ട്. പക്ഷെ ഇത് ഭൂലോക തോൽവി എന്ന് പറഞ്ഞ് നമ്മൾ എത്രത്തോളം സഹിക്കും? കൊലപ്പെടുത്തിയത് എന്ന് തന്നെ പറയണം. കാരണം അത് ഒരു സാധാരണ അപകട മരണമല്ലായിരുന്നു. റേഷൻ വാങ്ങിച്ച് കാച്ചി കുടിക്കാൻ വകയില്ലാതെ വീടുകളിൽ കിടന്നവന്മാരാണ് പലരും ഇന്ന് സി പി എം. ചേട്ടൻ കഴിഞ്ഞ ആഴ്ച രണ്ടു മൂന്ന് ദിവസം ഇല്ലായിരുന്നു. അപ്പോൾ എന്തോ പരിപാടിക്ക് പോയെന്ന് പറഞ്ഞു കേട്ടോ.
ഇല്ല, ഞാന് എന്റെ മൈക്ക് ഇതല്ലേ മൈക്ക്, ഇത് ഇത് ഈ മൈക്കിൽ ഞാന് ഈ മൈക്കിൽ കയറി തൂങ്ങാൻ പോകില്ലല്ലോ.
അല്ല, മൈക്ക് ഒടിഞ്ഞ കണ്ട് വീണ് മൈക്ക് നിങ്ങൾ നിങ്ങളാണോ മൈക്ക് വലിച്ചു പിടിച്ചത് അവിടെ? സത്യം പറയണം. ആ
അഥവാ നമുക്കറിയാം മൈക്കെന്ന് പറയുന്നത് നമുക്ക് മാന്യമായിട്ട് നമ്മുടെ ശബ്ദം
അല്ല ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ചേട്ടൻ പല വേദികളിലും പ്രസംഗിച്ചിട്ടുള്ള ആളാണ് ഇല്ലേ? അപ്പൊ ഈ മൈക്ക് സാധാരണ എന്ന് വെച്ചാൽ ഞാൻ ഞാൻ ഒരു തവണ സ്റ്റേജിൽ കയറിയിട്ടുള്ളൂ, ഒരു തവണ കയറിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ചേട്ടാ. ചേട്ടൻ പലപ്പോഴും കയറുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കണം, ഈ മൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കുമ്പം ഒടിഞ്ഞ് അത് നമ്മളൊരു അത്യാവശ്യം ബലം പിടിച്ച് പ്രയോഗിച്ചാലല്ലേ അത് ഒടിഞ്ഞു വരുള്ളൂ?
ഇല്ല, അങ്ങനെ ഒടിയുന്ന സാധനം അല്ല അത്. അതായത് നമ്മളിങ്ങനെ പിടിച്ച് അത്യാവശ്യം ചിലപ്പോൾ നമ്മുടെ പൊക്കത്തിനനുസരിച്ച് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ പൊക്കത്തിനനുസരിച്ച് നമ്മളെ പിടിച്ചൊന്ന് പൊക്കി വെക്കും, അത്രേ ഉള്ളൂ. സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അല്ല ചേട്ടാ, എനിക്ക് എനിക്ക് കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും എനിക്ക് ഈ മുഖ്യമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രി വൈക്കത്ത് തലയോലപ്പറമ്പിലല്ലേ മൈക്ക്, അപ്പം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് എന്താണ്, പറന്നുപോയ കടലാസ് കയ്യത്തെ പിടിക്കാനായി ഇതിൽ പിടിച്ചുകൊണ്ട് മൈക്കിൽ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മൈക്ക് ഒടിഞ്ഞു പോയെന്നാണ്. അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. ഏഹ് അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട പറയേണ്ട കാര്യമില്ല.
വേണ്ട, അതെന്തായിക്കോട്ടെ. പക്ഷെ എന്തുകൊണ്ട് സംഭവിക്കുന്നു
പക്ഷേ എനിക്ക് എനിക്ക് ഓർമ്മ വന്നതെന്നറിയാമോ ചേട്ടൻ, കിണ്ണം കട്ട കള്ളൻ കണ്ണൻ എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്, കിണ്ണം കെട്ട കള്ളൻ.
ഓർമ്മ വരുന്നുണ്ട്.
ആ കാണില്ല, അതിൽ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. അതായത് ജഗതി കള്ളനാണ്, ജഗതിയുടെ ശിഷ്യനാണ് ഹരിശ്രീ അശോകൻ. രണ്ടുപേരും കൂടി മോഷ്ടിക്കാൻ കയറും.
ആ ആ ആ
മോഷ്ടിക്കാൻ കയറുന്ന സമയത്ത് ഇവരൊരു സ്കൂൾ പെട്ടി മാറി എടുത്തുകൊണ്ട് വരും. ഹരിശ്രീ അശോകൻ പെട്ടി മാറി എടുത്തുകൊണ്ട് വന്ന് നോക്കുമ്പോൾ സ്ലേറ്റ്, പാഠപുസ്തകങ്ങൾ, കല്ല് പെൻസിലൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഉടനെ ജഗതിയുടെ മുഖത്ത് ഒരു ഭാവ വ്യത്യാസം വരില്ല. ആദ്യം വരാതെ ഹരിശ്രീ അശോകന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചിങ്ങനെ ഒടിക്കുകയാണ്. ഏഹ് വിരൽ പിടിച്ചൊടിക്കുക, ഹരിശ്രീ അശോകൻ വിളിക്കുകയാണ്, നല്ല നില വിളിക്കുകയാണ്. അപ്പം ലാസ്റ്റിലാണ് ജഗതിയുടെ ഒരു ആക്ഷൻ വരുന്നത്. എന്താണ് അതുവരെ എനിക്ക് സത്യം പറഞ്ഞ ഈ മൈക്ക് ഒടിക്കുന്നത് കണ്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്. അത് മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ചില കൊടും വില്ലന്മാരുണ്ട് സിനിമകളിൽ, കൊടും വില്ലന്മാർ. ഈ കൊടും വില്ലന്മാരുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സിനിമകളിലൊക്കെ എല്ലാ സിനിമകളിലും വില്ലന്മാരൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ ഭയങ്കര ക്രൂരമായിട്ടുള്ള വില്ലന്മാരുണ്ട്. അപ്പോൾ ഇവരുടെ മുഖത്ത് യാതൊരു ഭാവഭേദവും വരില്ല. ഇപ്പം ദാവൂദ് ഇബ്രാഹിം ഇബ്രാഹിം ആവട്ടെ, അല്ലെങ്കിൽ ഹിന്ദി സിനിമകൾ എടുത്ത് നോക്കാം, മലയാള സിനിമകൾ, തമിഴ് സിനിമകളൊക്കെ എടുത്ത് നോക്കാം. അല്ലാതെ ഈ അലറി വിളിക്കുന്ന ഇപ്പം ജയിലറിലെ പോലെ ഈ വിനായകനെ പോലെ അത്തരം കഥാപാത്രങ്ങളുണ്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന വില്ലന്മാരുണ്ട്. സൈലന്റ് ആണ് അവർ. ഒരിക്കലും അവരുടെ മുഖത്ത് യാതൊരു എക്സ്പ്രഷനും വരില്ല. അവർ വരാതെയാണ് അവരുടെ ഒരു. പക്ഷെ അവർ ചെയ്യുന്ന വില്ലത്തരങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്നതിൻ്റെ നൂറിരട്ടി, നിലവിളിച്ചുകൊണ്ട് ചെയ്യുന്നവർ അലറി വിളിച്ചുകൊണ്ട് ചെയ്യുന്നവരുടെ നൂറിരട്ടി കൊടും ക്രൂരതകളാണ് അവർ ചെയ്യുന്നത്. അതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മൈക്കിനെ വലിച്ചൊടിച്ചിട്ട് നിസ്സാറിനെ പോലെ ഒന്നും സംഭവിക്കാത്തതുപോലെ ബിനോയ് വിശ്വത്തിന്റെ അടുത്ത് പോയിരുന്ന കാര്യം പറയുന്നു. ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയത്ത് നമ്മൾ കെട്ടി വെച്ചിരിക്കുകയാണ് മൈക്കിനെ. ഒന്ന്
പിടിച്ച് ഒടിയാതെ സൂക്ഷിച്ച ഇന്ന് അടൂര് സംഭവിച്ചു.
ഇന്നിപ്പോ അടൂര് അടൂര് സംഭവം അടൂര് സംഭവിച്ചിരിക്കും. അതായത് മുമ്പ് പ്രളയം എവിടെ പുള്ളി കാലും കൈയും വെച്ച് കഴിഞ്ഞാലും അവിടെ പ്രശ്നമാണ്. ഇപ്പൊ എന്താ മൈക്ക് മൈക്കിന് പോലും തള്ളൽ സഹിക്കാൻ വയ്യ. ഇത് തമാശയായി പറയുന്നതെങ്കിലും ഈ മൈക്കിന് പോലും സഹിക്കിട്ടിരിക്കും. നമുക്ക് ഒരു സ്ഥലത്തോ രണ്ട് സ്ഥലത്തോ ആണെങ്കിൽ ശരി, നമുക്കത് മനസ്സിലാക്കാം. ഏഹ് ഇവിടെ എത്രയോ രാഷ്ട്രീയ നേതാക്കൾ എത്രയോ സ്ഥാനാർത്ഥികൾ ഒക്കെ പ്രസംഗിക്കുന്നു. എവിടെയെങ്കിലും ഈ മൈക്ക് ഇതുപോലെ പണിമുടക്കുകയും ഇതുപോലെയുള്ള ഇത് കാണിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഇപ്പോഴെനിക്ക് തോന്നുന്നു മൈക്കിന് ജീവനുണ്ടോ?
അതെ, അതല്ല, അത് മൈക്ക് ഞാൻ പറഞ്ഞ പക്ഷേ അത് എന്റെ ഗതികേട് ഈ ഒരു സംഗതി, ഈ ശബ്ദവും ഈ ഈ അനാവശ്യം പറഞ്ഞില്ല ഞാൻ എടുത്ത് വെളിയിൽ കേൾപ്പിക്കണമല്ലോ, എന്റെ ഗതികേട്, എന്റെ ഭഗവാനെ, ഇനി ഇങ്ങനെ ഒരു ജന്മം എനിക്ക് തന്നല്ലോ എന്ന് പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോ ഇതങ്ങ് ഒടിഞ്ഞു പോയതായിരിക്കും.
ഓടി അല്ല മൈക്ക് ഈ എനിക്ക് തോന്നുന്നു അല്ല
മനസ്സിലായില്ലേ? അത്തരത്തില് അത്ര മാത്രം. കാരണം ഇതിനെ ഇതിനെയൊക്കെ പറയേണ്ട നമ്മുടെ നാട്ടില് വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ എന്നൊക്കെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. പക്ഷെ അപശകുനം എന്നുള്ളൊരു സാധനമുണ്ട്. ഈ അപശകുനം എന്ന് പറയുന്നത് അത് അത് ഇദ്ദേഹത്തിന് മാത്രം എന്താണ് സംഭവിക്കുന്നത്? ബാക്കി എത്രയോ പേരുടെ പ്രസംഗിച്ചു, ബിനോയ് വിശ്വം പ്രസംഗിച്ചു, മറ്റു പലരും പ്രസംഗിച്ചു, ഇദ്ദേഹം പ്രസംഗിക്കുമ്പോൾ മാത്രം മൈക്ക് എന്ത് ഓടിയുന്നു, അല്ലെങ്കിൽ മൈക്ക് എന്തുകൊണ്ട് കറപറ ശബ്ദം കേൾക്കുന്നു?
അല്ല എത്രയോ എനിക്കും അതാണ് അല്ല എനിക്കും അതാണ് അത്ഭുതം. അല്ല എനിക്ക് അതാണ് അല്ല എനിക്കാണ് എനിക്കും അതാണ് അത്ഭുതം.
ഇതാണ് അപശകുനം എന്ന് പറയുന്നത്.
കാരണം
കേരളത്തിന്റെ അപശകുനമാണ്, അല്ല വേറെ ആരുടെ അല്ല, കേരളത്തിന്റെ അദ്ദേഹത്തിന്റെ അപശകുനമല്ല, കേരളത്തിന്റെ അപശകുനമാണ്.
അല്ല കേരളത്തിന്റെ അപശകുനം ആയതുകൊണ്ടാണല്ലോ കേരളം ഈ ഗതിയിലായത്.
ആയികതി
അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും നമ്മൾ ഇനി പറയണ്ട. പക്ഷേ ഈ മൈക്കിന് പോലും ഇതൊന്നും സത്യമായിട്ട് നമുക്ക് ഈ ദൈവത്തിലും അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ ശകുനങ്ങളിലൊക്കെ വിശ്വാസം, എനിക്ക് ശകുനങ്ങളിലൊന്നും വിശ്വാസമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഈ ശകുനങ്ങളിലൊക്കെ വിശ്വാസം ഉണ്ട് നമുക്ക് തോന്നിപ്പോകുന്നത് ഇത്തരം ഘട്ടങ്ങളിലാണ്, ഇത്തരം സന്ദർഭങ്ങളിലാണ്.
തോന്നിപ്പോണ ഇത്തരം അനുഭവങ്ങൾ വരുമ്പോഴാണ്, കാണുമ്പോഴാണ്.
അതായത് ഒരു സ്ഥലത്താണെങ്കിൽ ശരി,
ആ അല്ല, ഒരു സ്ഥലത്താണെങ്കിൽ ശരി, അപൂർവമായിട്ട് സംഭവിച്ചു, മൈക്കല്ലേ, യന്ത്രമല്ലേ, വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വരാം, അതനുസരിച്ച് ചില ഈ യന്ത്രത്തിൽ ചില മാറ്റങ്ങൾ വരാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഒരിടമല്ല, രണ്ടിടമല്ല, മൂന്നിടമല്ല, നാലിടമല്ല, ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് തുടർച്ചയായിട്ട് സംഭവിച്ചു.
തുടർച്ചയായിട്ട്. അപ്പം മൈക്കിന് ജനങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അല്ല എനിക്ക് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാലേ ഈ വേദിയിൽ ഇയാളുടെ ഈ തള്ളലും കേട്ട് ചിരിക്കാതിരിക്കുന്നവരുടെ കാര്യം, അത് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ചിരിക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. ഏഹ് കാരണം ഞാനൊക്കെ ആണെങ്കിൽ പൊട്ടിച്ചിരിച്ചു അതിന്. അത് സന്ദർഭവും സമയവും ഇനി പിന്നീട് വരുന്ന ഭവിഷ്യത്തൊന്നും ഞാൻ നോക്കില്ല.
പക്ഷെ സമ്മതിക്കണം, നിയമസഭയിലൊക്കെ കണ്ടില്ലേ, ഈ കയ്യിൽ പിന്നെ ശുദ്ധമാണെന്നൊക്കെ ഇനി പറയുമ്പോഴേ സത്യം പറഞ്ഞാൽ ഈ ഈ ഈ ഭരണകക്ഷി ഗാലറി പോലും അവർ ചിരിച്ചു കാണും. പക്ഷെ ചിരിക്കാൻ പറ്റില്ലല്ലോ, അവരെങ്ങനെ ഉള്ളിൽ ഒതുക്കിയെന്ന് ആലോചിക്കുന്നത്.
അല്ല പ്രതിപക്ഷത്തിന് ചിരിക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
പ്രതിപക്ഷത്തിന് ചിരിക്കാം, തുറന്ന് ചിരിക്കാം. പക്ഷെ ഭരണപക്ഷം എങ്ങനെ കടിച്ചു പിടിച്ചിരുന്നു? അതിന് തൊട്ട് പുറകെ ഗണേഷ് ഇരിക്കുന്നുണ്ട്.
ഭരണപക്ഷം മാത്രം ആ
ഗണേഷ് ഇരുന്ന പാട് അങ്ങേരൊക്കെ അറിയാം, കാരണം അയാളെ ക്യാമറയിൽ കിട്ടും.
അല്ല അല്ല ഗണേഷിന് മാത്രമല്ല, അവിടുത്തെ വാച്ചന്മാരായിരുന്നാലും മറ്റുള്ള ഇവരായിരുന്നാലും ഇതൊക്കെ ഇരിക്കുന്നവരുടെ കാര്യം എന്ന് വെച്ചാൽ വളരെ പരിതാപകരമാണ്.
എനിക്ക് എനിക്ക് തോന്നുന്നു അവര് മനഃപൂർവ്വം ഇത് മനസ്സ് അതിലോട്ട് അർപ്പിക്കൂല.
അല്ല ഈ ആ അല്ലെങ്കിൽ
കേൾക്ക് ചെവി കൂടെ കേൾക്കുള്ളൂ, മനസ്സർപ്പിക്കൂല. മനസ്സർപ്പിച്ചു കഴിഞ്ഞാൽ അറിയാതെ ചിരിച്ചു പോകും നമ്മള്.
ചിരിച്ചു, അല്ലെങ്കിൽ പഞ്ചി എങ്ങാനും വെച്ച് കാണും.
ഈ കൈ ഇതാ ശാന്തമാണ്, ഇങ്ങനെ കൈ വലിച്ച് നീട്ടുമ്പോഴേ സ്വാഭാവികമായിട്ടും പിന്നെ പെൻഷൻ കൊടുത്ത് പോയി ജീവിക്കെന്ന് പറഞ്ഞ് കൊടുത്തു. എന്തൊരു തമാശയാണത്. പെൻഷൻ എടുത്തു വന്ന് മോ മോളെ പോയി ആ പെൻഷൻ കിട്ടിയ പൈസ എടുത്ത് കൊണ്ട് പോയി കമ്പനി തുടങ്ങുമെന്ന് പറഞ്ഞ് കൊടുത്തു. ഇതാ ഈ കൈ ശുദ്ധം. ഇതൊക്കെ എന്തൊരു തമാശ, അപ്പൊ ചിരിച്ചു പോകുന്നു.
അല്ല ഇപ്പൊ ഇത്രയും പേരിന്റെ ഇടയിൽ കൂടെ മൈക്കുടി എന്നുള്ളൊരു പേര് ഒടിയൻ.
ഇന്ന് ഏതോ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാനൊരു പടം കണ്ടു കേട്ടാ, ഒടിയന്റെ പടത്തില് മൈക്കൊടിയൻ. എനിക്കറിഞ്ഞൂടാ, ഞാൻ ഞാനിതൊക്കെ നമ്മള് പറയാൻ നമ്മളെ മുഖ്യമന്ത്രിയാണേ, നമ്മളത് പറയാൻ
അല്ല ഈ അല്ല ഞാൻ അല്ല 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 എന്ത് മുഖ്യമന്ത്രി കയ്യിരിപ്പ് ശരിയാണ്. നമ്മൾ എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി സാറിനെ പറഞ്ഞില്ല? എന്തുകൊണ്ട് സഖാവ് വി എസ് അച്യുതാനന്ദനെയും സഖാവ് ഇ കെ നായനാരെയും പറയുന്നില്ല? അവരുടെ അവർക്ക് അവരുടെ എല്ലാ രാഷ്ട്രീയക്കാർക്കും പോരായ്മകളുണ്ട്.
ഉണ്ട്.
പക്ഷെ ഇത് ഭൂലോക തോൽവി എന്ന് പറഞ്ഞ് നമ്മൾ എത്ര എത്രത്തോളം സഹിക്കും? ഇത് നമുക്ക് സഹിക്കാവുന്നതിന്റെ അപ്പുറമാണ്. കാരണം എന്തെല്ലാം കാര്യങ്ങൾ ഇത് പറയുന്നു. ഇത് നമുക്ക് കുഴപ്പമില്ല, ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിക്കാരൊക്കെ തന്നെയാണ്, അവർ ചെയ്തോട്ടെ. ഒരു പരിധിക്ക് ചക്കരക്കുടമാകുമ്പോൾ കൈയിടും. പക്ഷെ ഇത് ചക്കരക്കുടത്തിന്റെ എന്ന് പറഞ്ഞാൽ മൊത്തം അടിച്ചു നക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പഠിച്ചത് മാത്രമല്ല, ഒരു ഈ ഒരു തരത്തിലും യാതൊരു എഫിഷ്യൻസി കാണിക്കാത്തൊരു മുഖ്യമന്ത്രിയാണ്. ഒരു ഈ ഭരണകാര്യത്തിൽ, ബാക്കി കാര്യങ്ങൾ അവരുടെ പിന്നെ ഈ പറയും പോലെ തള്ളൽ കാര്യത്തിലും മറ്റുമൊക്കെ വളരെ എഫിഷ്യൻസി ഉണ്ടെങ്കിൽ പോലും ഭരണചക്രം തിരിക്കാനുള്ള ഒരു എഫിഷ്യൻസിയും ഈ ഗവൺമെന്റ് ഈ ഇയാൾ കാണിച്ചിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷം എങ്ങനെയൊക്കെയോ ചാടിക്കൂട്ടിയൊക്കെ ഈ പ്രളയം അതും ഇതൊക്കെ വന്ന് അതിന്റെ എന്തൊക്കെയോ പറഞ്ഞ് എങ്ങനെയൊക്കെ ആളുടെ കേരളത്തിൽ
അല്ല ഈ അല്ല കഴിഞ്ഞ ഒന്ന് ഒന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ട് കൊല്ലത്തോളം കോവിഡായിരുന്നു. ഏഹ് പിന്നെ പ്രളയം വന്നു. അപ്പം പ്രധാനപ്പെട്ട ഈ ഭരണ സംവിധാനങ്ങളൊന്നും വേണ്ടായിരുന്നു. ആ ഉള്ള സ്ഥലത്തൂടെ പല പണികളും കാണിച്ചു വെച്ചു.
അല്ല കാണിച്ചു. പക്ഷേ ജനങ്ങളത് ഈ ഭരണ ചക്രം എങ്ങനെ തിരിയുന്നത് ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുക, കാരണം അവർ ഈ പ്രളയത്തിൽ പെട്ടുപോയി.
ആ അല്ല ഞാൻ ചോദിച്ചോട്ടെ, അല്ല പ്രാ ഈ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഒരു പരിചയ സമ്പത്ത് കൊണ്ട് എങ്ങനെയാണ് ഒരു സംസ്ഥാനം ഭരിക്കാൻ പറ്റുന്നത്?
ഒരു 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 ഡിപ്പാർട്ട്മെന്റ് പോലും നേരെ ചൊവ്വേ പ്രവർത്തിക്കുന്നില്ല. ഈ ഭരണയന്ത്രം ചലിപ്പിക്കാൻ ഒരു കഴിവുമില്ലാത്ത, ഒരു വിഷൻസി ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രി.
അല്ല അങ്ങനെയൊക്കെ തിന്നണം, ഉറങ്ങണം, ഇങ്ങനെ ആളായി നടക്കണം എന്നുള്ളതല്ലാതെ
സത്യം പറഞ്ഞാൽ അല്ല, അത് അത് അതിന്റെ ലക്ഷണം കാണുന്നുണ്ടെന്നേ, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കാണുന്നുണ്ട്. ഈ ഡിപ്പാർട്ട്മെന്റ് അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ഈ പറയുന്നത് ഒഴിഞ്ഞു കിടക്കുന്നത്.
ചേട്ടാ ഒരു
ഈസ്റ്ററിന്റെ കാലത്തും ജനങ്ങൾ ആശ്രയിക്കുന്ന
ആ അല്ല ആ സപ്ലൈകോയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം പറയാതെ വയ്യ. അതായത് പിന്നെ പത്രപ്രവർത്തകനായിരുന്ന കെ എം ബഷീറിനെ വാഹനം പിടിച്ച് കൊലപ്പെടുത്തിയവനാണ് ഇന്ന് സപ്ലൈകോയുടെ എം ഡി ശ്രീറാം വെങ്കിട്ടരാമൻ.
അതോടുകൂടി ആ അതിന്റെ അത്
കൊലപ്പെടുത്തിയത് എന്ന് തന്നെ പറയണം. കാരണം അത് ഒരു സാധാരണ അപകട മരണമല്ലായിരുന്നു. ഏഹ് മദ്യപിച്ച് നാല് കാലും പറഞ്ഞ് വേറെ അടുത്തിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് ഒരുത്തനെ ഒരു ഒരു നിരപരാധിയെ ഇടിച്ചു കൊല്ലുന്നവനെ പിന്നെ കൊലപ്പെടുത്തിയെന്നല്ലേ പറയാൻ പറ്റൂ.
കൊലപ്പെടുത്തി തന്നെ അവന്റെ കൃത്യം പിന്നെ
ആ എന്തെല്ലാം തിരിമറികൾ അതിൽ നടത്തി എന്ന് അതൊക്കെ പോട്ടെ, അതൊക്കെ മറ്റൊരു ചർച്ചാ വിഷയമാണ്. ആ മനുഷ്യനെ സപ്ലൈകോയുടെ എം ഡി ആക്കി, അതോട് തീർന്നു.
അതോടുകൂടി തീർന്നു. ആ എം ഡി ആ എം
ഇപ്പൊ മാധ്യമ പ്രവർത്തകർ സപ്ലൈകോക്കകത്ത് കയറിയിട്ട് പിന്നെ ഫോട്ടോ എടുക്കാൻ, ചിത്രങ്ങൾ എടുക്കാൻ പാടില്ല.
ഫോട്ടോ എടുക്കരുത്. കാരണം അയാൾക്ക് മാധ്യമപ്രവർത്തകർ അയാളെ കൂടെ നിൽക്കാത്തോണ്ട്
അതായത് പിണറായി വിജയന്റെ ഒരു ഒരു എന്താണ് ഭൂതഗണങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു, കുട്ടിച്ചാത്താന്മാരിൽ ഒന്ന് ഒന്നായിട്ടാണ് മാറിയിരിക്കുന്നു ശ്രീരാമേട്ടൻ
അല്ല, അയാള് അയാളാ ചുണയുണ്ടെങ്കിൽ അയാൾ ഇത് നേരെ ചെവി കൊണ്ട് നടക്കേണ്ടത് ചെയ്യേണ്ടത്. അവൻ എന്തുകൊണ്ട് വലിയ ചുണയുള്ള മിടുക്കനാണെന്നാണല്ലോ പറയുന്നത്. എന്തുണ്ടായി? ഒന്നും നടക്കണില്ലല്ലോ.
ചേട്ടാ. അതില്
ഈസ്റ്ററിന് ഈസ്റ്ററിന് ആൾക്കാർ ക്യൂ നിൽക്കേണ്ടതാണ്. സപ്ലൈകോ കേന്ദ്രങ്ങളിലെ ക്യൂ നിൽക്കേണ്ടതാണ്.
അല്ല, ഞാൻ ഞാൻ അതാണ് പറഞ്ഞത്, ജനങ്ങള് ജനങ്ങൾക്ക് ജനങ്ങൾ മാനസികമായി ഇപ്പൊ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ആ പിണറായി വിജയൻ സർക്കാർ ഇങ്ങനെ തന്നെ, അല്ലെങ്കിൽ പിന്നെ ഇത് ഇങ്ങനെ ഇവരിങ്ങനെ തന്നെ, ഈ ഈ സർക്കാർ ഇങ്ങനെ തന്നെ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ തന്നെ.
ഇങ്ങനെയൊക്കെ തന്നെ ഇതിലേക്കുള്ള തരണം തന്നാ
ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു സിനിമയിൽ ബാബു നമ്പൂതിരി പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഓ കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കാൻ കയറിയപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഈ നാട് നശിക്കുമെന്ന്.
ആ ഉണ്ട്.
അത് എത്ര കൊല്ലം മുമ്പ്, എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് എന്തോ ഇറങ്ങിയ ഒരു സിനിമയാണ്.
ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അത് സോഷ്യൽ മീഡിയ വരുന്നുണ്ട്.
ആ ഈ സിനിമയാണ്. അപ്പൊ എത്ര ദീർഘവീക്ഷണം, അന്നേ അവന്മാരിങ്ങനെയായിരുന്നു, അന്നേ ഇവന്മാരിങ്ങനെയായിരുന്നു. ഇവന്മാർ ഞാൻ പറഞ്ഞില്ല, പലപ്പോഴും കഞ്ഞി അരി റേഷൻ മാറ്റി കാച്ചി കുടിക്കാൻ വകയില്ലാതെ വീടുകളിൽ കിടന്നവന്മാരാണ് പലരും ഇന്ന് സി പി എം. ഇവര് ഇതൊക്കെ കണ്ടപ്പോൾ ഇവന്മാർക്ക് അങ്ങ് ആർത്തിയാണ്, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. പിന്നെ കുറേ എണ്ണം ഈ പറഞ്ഞ കണക്ക് ഇതിലൊക്കെ ആകൃഷ്ടരായി വന്ന് ചാടി. പിന്നെ അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ വേറെയാണ്, മനസ്സിലായി. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. ഒരു ഒരു പാവപ്പെട്ട ചെറുക്കനെ ഇടിച്ച് കൊന്നിട്ട് പോലും ഇവിടെ എന്താണ് ഒരു ഒരു ഇടിച്ചു കൊന്നതോ എത്ര ദിവസം ക്രൂരമായി കേട്ട് കേൾവിയില്ലാത്തതാണ്. ഇപ്പൊ ഇവിടെ ഇവിടെ ആൾക്കൂട്ട കൊലകൾ നടക്കുന്നു. എത്ര ആൾക്കൂട്ട കൊലയാണ് ഈ രണ്ട് കൊല്ലങ്ങൾക്കിടയിൽ മാത്രം നടന്നതെന്ന് നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏഹ് പക്ഷേ വടക്കേ ഇന്ത്യയിലെങ്ങാനും ഒരുത്തൻ വന്ന് അയ്യോ അവിടെ വടക്കേ ഇന്ത്യ യോഗി യോഗി അങ്ങോട്ട് ചെയ്തു, ആ യോഗി അത് ചെയ്തു, യോഗി നാണമുണ്ടോടെ നിനക്കൊക്കെ?
വടക്കേ ഇന്ത്യയിൽ ആരുടെങ്കിലും അയ്യോ എന്നിട്ട് എന്നിട്ട് അവന്റെ കയ്യിലൊരു പിന്നെ ബീഫ് ഉണ്ടായിരുന്നുള്ള ഒരു വാർത്തയും കൂടെ സൃഷ്ടിച്ചു വെച്ചു കൊടുക്കും.
ആ ബീഫ് ഉണ്ടായിരുന്നു, ആ ആ
ബീഫ് കയ്യിൽ നിന്നുകൊണ്ട് അടിച്ചു കൊന്നു.
അടിച്ചു
അപ്പൊ ഇവിടെ അങ്ങ് ഏക്കും. അവിടെ അത് സംഭവിച്ചു കാണില്ല. അവന്റെ കയ്യിൽ അവൻ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞായിരിക്കും അടി കിടന്നതൊക്കെ. പക്ഷെ ഇവിടെ ബീഫ് കയ്യിലുണ്ടായിരുന്നുള്ള ഒരു വാർത്തയും കൂടെ ചമച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഇവിടെ ക്ലിക്കാവും.
ക്ലിക്കാവും. പക്ഷെ അതുപോലെ അതാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ മൈക്കിന്റെ കാര്യത്തിൽ മുമ്പ് ഇവിടെ ഉമ്മൻചാണ്ടി അനുസ്മരണ അനുസ്മരണത്തിന് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അനുസ്മരണത്തിന് വന്നതാണ് പിണറായി വിജയൻ പൊക്കിക്കൊണ്ടുവന്നത്. അന്ന് മൈക്ക് നിലവിളിച്ചതിനാണ് മൈക്കിന്റെ മുതലാളിയും പിടിച്ചുകൊണ്ടുപോയി മൈക്കിനെ അറസ്റ്റ് ചെയ്ത് ഏഹ് അവസാനം നാടിനെ
കേസെടുക്കും. യഥാർത്ഥത്തില് അന്ന് വെറുതെ കൂര് കൂവിയതേ ഉള്ളൂ മൈക്ക്.
അതെ ആ ഒടിഞ്ഞതല്ല ചേട്ടാ വലിച്ചൊടിച്ചത്.
ഇന്നാണെങ്കിൽ മൈക്ക് ഒടിഞ്ഞു പോയി, എന്നിട്ട് പോലും കേസെടുത്തില്ല.
ഞാൻ പറഞ്ഞോട്ടെ, ഈ ഒടിയാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇതൊരു ഒരു കണ്ണാടിയുടെ ഇത് ഇതാട്ടെ ഇത് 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 തന്നെ നമ്മൾ ഒടിക്കണമെങ്കിൽ നമ്മൾ എത്രത്തോളം ബലം പ്രയോഗിക്കണം?
ആയിക്കോട്ടെ.
ഏ അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട.
അതെ അതെ.
ഇത് ഒടിഞ്ഞതാണോ ഒടിച്ചതാണോ?
പക്ഷെ അപ്പോഴാണ് ഞാൻ ഞാൻ ആലോചിക്കുന്ന മൈക്ക് ഓപ്പറേറ്റർമാരുടെ മാനസികാവസ്ഥയാണ്. ഒരു മുഖ്യമന്ത്രി വരണ പരിപാടിക്ക് ഒരു മൈക്ക് മൈക്ക് കോൺട്രാക്ട് എടുത്താൽ അവന്റെ അവന് ഉറക്കം വരുമെന്നാണ്.
അല്ല, അതായത് യോമ അല്ല, ഇതിപ്പോ ഞാൻ പറഞ്ഞു കേട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ട് ഇവന്മാർ പിന്നെ നേരെ സ്ഥലം വിടും അവിടെ നിന്ന്. അതായത് ആ അതായത് സ്ഥലം വിടും, അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല, മൈക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ മാത്രമേ തിരിച്ചു വരുള്ളൂ.
പേടി പേടി
കാരണം അവിടെ നിന്ന് ജാമ്യമില്ല വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഏഹ് അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്തൊക്കെയാണ് ഇന്നിപ്പോ മൈക്ക് പണി മുടക്കിക്കൊണ്ട് മൈക്ക് ഇല്ലാതെ പ്രസംഗിച്ചെന്ന് ഇത്രയും
മൈക്കില്ല.
ആ അതെ അതെ വാർത്താ സമ്മേളനം വാർത്താ സമ്മേളനം
ചേട്ടാ മയോ അല്ല, എനിക്ക് വിഷമതല്ല ചേട്ടാ, ഈ മയോ ക്ലിനിക്കിലൊക്കെ ചികിത്സിക്കാൻ തക്ക ഗുരുതരമായ അസുഖമുള്ള ഒരു മനുഷ്യൻ ഇതുപോലെ ഓടി നടന്ന് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിലൊക്കെ എനിക്ക് വളരെ ആശങ്കയുണ്ട്. പാവം അല്ലേ, എന്ത് പാവമാണ്. വന്ന് ഇതുപോലെ പാർട്ടിക്ക് വേണ്ടി നാടിന് വേണ്ടി ആ മനുഷ്യൻ കിടന്ന് ഓടുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ക് പൊട്ടി പോവുകയാണ്.
പാർട്ടിക്ക് വേണ്ടി എന്ന് പറയാം, നാടിന് വേണ്ടി എന്ന് പറയണ്ട.
ആ അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒരു ഒരു ഭംഗിവാക്ക് ഒരു
നാടിന് വേണ്ടി എന്ന് പറയുന്നതിന് നമ്മള് അങ്ങ് പറ്റില്ല. നമുക്ക് പാർട്ടിക്ക് വേണ്ടി ആയിരിക്കും, പാർട്ടിക്ക്
അല്ല, എനിക്ക് രണ്ട് മൂന്ന് എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തൊണ്ടയ്ക്ക് പ്രശ്നമായിരുന്നു, ഇൻഫെക്ഷനായിട്ട്. അപ്പം മൂന്നാഴ്ച വോയിസ് റെസ്റ്റ് പറഞ്ഞതാണ്. ആ രണ്ട് മൂന്ന് ദിവസം ഞാൻ ഇപ്പൊ രണ്ട് ഇന്നിപ്പോ തന്നെ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേട്ടൻ വന്നത് കൊണ്ട് വന്നിട്ട് ഇതിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്. അപ്പം ഇപ്പോഴും സംസാരിക്കാൻ വയ്യ. അപ്പം ഒരു തൊണ്ടവേദന വന്നപ്പോൾ പോലെയുള്ള നമ്മുടെ മാനസിക ഒരു എന്താ ശാരീരികാവസ്ഥ നമുക്ക് മനസ്സിലാവും.
നമുക്കറിയാം.
അപ്പൊ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു രോഗമുള്ള ഒരാൾ ഇത്രയും ലക്ഷങ്ങൾ പൊതുഖജനാവിൽ നിന്ന് പോയി മുടക്കി, അതും അമേരിക്കയിൽ പോയി ചികിത്സിച്ച ഒരു മനുഷ്യൻ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതും അമേരിക്കയിൽ പോയി ചികിത്സിച്ച്.
ഏഹ് അപ്പോൾ പിന്നെ ഈ
എന്തായാലും അദ്ദേഹത്തിന് നല്ലത് വരട്ടെ അല്ലേ?
ഏ ഞാൻ പറയില്ല ഞാൻ പറയില്ല ഞാൻ ഒരിക്കലും പറയില്ല അങ്ങനെ.
അദ്ദേഹത്തിന് നല്ലത് വരട്ടെ.
കാരണം ഇനി
അല്ല, ഇനി ഇനി അല്ലെങ്കിൽ ഒരു കാര്യം കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം, ഇനി മൈക്ക് ഉപദ്രവിക്കാതിരിക്കണേ. കാരണം ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഈ മൈക്ക് ഒന്ന് എല്ലാ മൈക്കിനോടാണ്, മൈക്ക് ഓപ്പറേറ്റർമാരോടാണ്, മൈക്കിനോടാണ് പറഞ്ഞത് നിങ്ങളൊന്ന് ശാന്തനായിട്ട് ഒന്ന് കേൾപ്പിച്ച് തരണം, അത്രയെങ്കിലും
അല്ല, ഇപ്പൊ കേട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കുഴപ്പം. കാരണം ഇനിയും വലിച്ചൊടിക്കും. വെറുതെ എന്തിനാണ് ആക്രിക്കടയിൽ പോയി കിടക്കേണ്ട കാര്യമുണ്ടോ? ഏഹ് ആക്രിക്കടയിൽ പോയി കിടക്കേണ്ട കാര്യമില്ല. മൈക്കായിട്ടിരുന്നാൽ നിങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നും മൈക്കിനോടാണ്, അല്ലാതെ മൈക്ക് ഓപ്പറേറ്റർമാരോടല്ല ചേട്ടൻ പറഞ്ഞതുപോലെ നിങ്ങൾ വെറുതെ കൂവാതെയും ബഹളം ഉണ്ടാക്കാതെയും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പുള്ളി കുറച്ച് നേരം തള്ളിയിട്ട് അങ്ങ് പൊക്കോളും. നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
നിങ്ങളൊന്ന് കണ്ണടച്ചങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി.
നിങ്ങൾ ആരെല്ലാം എന്തെല്ലാം പറയണം. നമ്മൾ ഈ പറഞ്ഞ കണക്ക് പല ദുരന്തങ്ങളും കണ്ടതാണ്. പ്രളയം കണ്ടു, കോവിഡ് കണ്ടു, ഓഖി കണ്ടു, നിപ്പ കണ്ടു, തക്കാളിപ്പനി കണ്ടു, കുരങ്ങ് പനി കണ്ടു, ഇതാ ഇപ്പം പിണറായി വിജയന്റെ ഭരണവും കണ്ടു. ഇങ്ങനെ പല ദുരന്തങ്ങളും നമ്മൾ കണ്ടതാണ്. ആ നിങ്ങൾക്ക് നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു ഒന്നോ പിന്നെ ഒരു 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 മണിക്കൂറോ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ. നിങ്ങളങ്ങ് സഹിച്ചു കൊടുക്കും മൈക്കുകളെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ അത് തന്നെ, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ നിങ്ങളെ ഇയാൾ വലിച്ചൊടിക്കും. അവസാനം വലിച്ചൊടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സാധനം ആക്രിക്കടയിലായിരിക്കും. എന്തിനാ പണിക്ക് പോകണം? അന്തസ്സായിട്ടൊരു മൈക്കായിട്ട് തന്നെ നിങ്ങൾക്ക് ജീവിച്ച് നിങ്ങൾക്ക്
കണ്ണടച്ച് ഈ പറയണെല്ലാം അങ്ങ് കേൾപ്പിച്ചു കൊടുത്താൽ മതി വെളിയിൽ.
ആ അത്രേ ഉള്ളൂ. ഇത് മാത്രമേ എനിക്കും മൈക്കുകളെടുത്ത് പറയാനുള്ളൂ. എന്ത് വന്നാലും ഇനിയും ഇതുപോലുള്ള നേരം പോക്കുകൾ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയും മുഖ്യൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുമായിരിക്കും. അപ്പം അടുത്ത ചർച്ച അതിലേക്കാകാം.
അല്ല, അദ്ദേഹം ഉള്ളതുകൊണ്ട് നമുക്ക് വാർത്തയുണ്ടല്ലോ.
വീണ്ടും ഏ അതേ ഉള്ളത് കൊണ്ട് വാർത്തയുണ്ട്.
അദ്ദേഹം ഉള്ളതുകൊണ്ട് നമുക്ക് വാർത്തയുണ്ട്. എല്ലാ ദിവസവും അദ്ദേഹം സൃഷ്ടിച്ചോളും.
ആ വാർത്ത ആ
അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഇതുണ്ടല്ലോ പിണറായിസ്റ്റുകൾ, അവര് വാർത്ത സൃഷ്ടിച്ചോളും.
ആ പിണറായിസ്റ്റുകൾ ഉണ്ടായിക്കോളും.
അതുകൊണ്ട് വാർത്തയ്ക്ക് നഷ്ടം.
എന്തായാലും അല്ല, അല്ല ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരു കാര്യമുണ്ട്. ഞാൻ ഈ പറയുന്നില്ല, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കാര്യമുണ്ട്. അത് ഒരു ഒരു ഇത് കണ്ടത്, കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ വേണം മക്കളെ, അവരിവിടെ ഇല്ലെങ്കിൽ ഇവിടെ വർഗീയതയും മറ്റു ഇതൊക്കെ കൊടികുത്തി വാഴും എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ വേണമെന്നാണ് ഞങ്ങളും പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, അത് വേറൊരു വശം. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ വേണം, ഉണ്ടെങ്കിലേ ഞങ്ങൾ മാധ്യമങ്ങൾക്ക് വാർത്തയുണ്ടാവൂ.
ഇവിടെ ദാരിദ്ര്യവും പട്ടിണിയും വർഗീയതയൊക്കെ ഉണ്ടാവണം, എന്നും ചർച്ചയാവണമെങ്കിൽ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അല്ലല്ല അല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് വാർത്തയുണ്ടാവും, ഞങ്ങൾക്ക് ചിരിക്കാനുള്ള വകയുണ്ടാവും. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ വേണം സഖാക്കളെ. എന്തായാലും നിർത്താം, നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വിഷയത്തിലൂടെ നാളെ.